തിരുവനന്തപുരം Sreekaryam Junction സമീപം, അതായത് ശ്രീകാര്യത്ത് നിന്ന് ആക്കുളം പോകുന്ന റോഡ് കുറച്ചൊന്ന് വരുമ്പോൾ, അതായത് ഒരു 200 മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വരുമ്പം തന്നെ ഇടതുവശത്തായിട്ട് നമുക്കിതാ ഈ ഒരു വഴി കാണാം. കുന്നമടത്തിൽ നട ദേവി ക്ഷേത്രം എന്ന് പറഞ്ഞിട്ടൊരു ആർച്ച് വെച്ച ഈ ഒരു വഴി കാണാം. ഇവിടെ നിന്നകത്തേക്ക് ഏകദേശം 700 മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ടോട്ടലായിട്ട് 5 സെൻറ്റ് സ്ഥലമാണ് കേട്ടോ. ഹൗസ് പ്ലോട്ടാണ്. നല്ല വീട് വയ്ക്കാൻ പറ്റിയ പക്കാ പ്രോപ്പർട്ടി. വേറെ ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്കുകളൊന്നും ചെയ്യാണ്ട് നിങ്ങൾക്ക് വീട് പണി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടി നല്ലൊരു റേറ്റിന് വാങ്ങാൻ സാധിക്കും കേട്ടോ. ശ്രീകാര്യം ജംഗ്ഷനിൽ നോക്കുകയാണെങ്കിൽ ഏകദേശം 900 മീറ്ററും, അതുപോലെ ശ്രീകാര്യം ചേന്തി ജംഗ്ഷനിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 600 മീറ്ററുമാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ് വരുന്നത്. വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം നേരിട്ട് ഇതിനെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. ശ്രീകാര്യം ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 900 മീറ്റർ മാറി, അതുപോലെ തന്നെ ശ്രീകാര്യം കഴിഞ്ഞ് നമ്മുടെ കല്ലമ്പള്ളിക്കടുത്ത് ചേന്തി ജംഗ്ഷനിൽ നിന്ന് നമുക്കിവിടെ നേരെ പോയി കഴിഞ്ഞാൽ QRSൻ്റെ അടുത്ത് നിന്ന് കയറാൻ പറ്റും കേട്ടോ. ആ ഒരു പോയിന്റിൽ നിന്ന് ഏകദേശം 600 മീറ്റർ മാറി നമുക്കിതാ ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. ഈ റോഡ് നമ്മുടെ ശ്രീകാര്യം നമ്മൾ ആ ഇൻട്രോ പറഞ്ഞ ആ അമ്പലത്തിൻ്റെ ആർച്ചിൽ നിന്ന് നോക്കുകയാണെങ്കിൽ ഏകദേശം 700 മീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. ഈ റോഡ് ഇങ്ങനെ വന്നിട്ട് ഇതാ ഇവിടെ നിന്ന് അകത്തേക്ക് കയറുമ്പോൾ മൂന്നാമത്തെ പ്ലോട്ടായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഇതിങ്ങനെ നേരെ ചെന്ന് കയറി ലെഫ്റ്റ് സൈഡിലേക്ക് കാണുന്നതാണ് നമ്മുടെ പ്ലോട്ട്. ഇത് നമുക്ക് ടോട്ടലായിട്ട് 5 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. ഏകദേശം ഒരു സ്ക്വയർ ഷേപ്പിലുള്ള ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. കരഭൂമിയാണ്. വേറെ ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്കുകളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. എടുക്കുന്നവർക്ക് നേരിട്ട് വരാം, ഇതിൻ്റെ വീടിൻ്റെ പണി തുടങ്ങാം കേട്ടോ. ആ രീതിയിലുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ശ്രീകാര്യം ജംഗ്ഷനിൽ നിന്ന് കറക്റ്റ് ജംഗ്ഷനിൽ നിന്ന് നമുക്ക് 900 മീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. ശ്രീകാര്യം കഴിഞ്ഞിട്ടുള്ള QRSൻ്റെ അവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് 600 മീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് നടന്നൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ തന്നെ നമുക്കൊരു 10 മിനിറ്റിൽ നടന്നെത്താവുന്ന ഡിസ്റ്റൻസിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത് കേട്ടോ. ശ്രീകാര്യത്ത് ഈ ഒരു ലൊക്കേഷനിലൊക്കെ സാധാരണഗതിയിലെ റേറ്റ് എവിടെയെങ്കിലും ഒരു ഹൗസ് പ്ലോട്ടുകൾ വിൽക്കാനുണ്ടെന്നൊക്കെ പറയുന്നത് നിങ്ങളൊന്ന് വിളിച്ച് ചോദിച്ചാൽ മനസ്സിലാവും എത്രത്തോളം റേറ്റ് വരും എന്നുള്ളത്. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 11 ലക്ഷം രൂപ മാത്രമാണ് ഉദ്ദേശിക്കുന്ന വില. ഇപ്പോൾ ശ്രീകാര്യത്ത് നല്ല രീതിയിലുള്ള ഡെവലപ്മെൻ്റ് ഉണ്ട്. ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പർപ്പസ് എന്നുള്ള രീതിയിലായാലും അല്ലെങ്കിൽ വീടൊക്കെ വെക്കാൻ തന്നെ ആയാലും വാങ്ങിയിടാൻ പറ്റിയ ഒരു ലൊക്കേഷനാണ് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അവിടെ മേൽപ്പാലത്തിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ശ്രീകാര്യത്ത് അവിടെ ഫുള്ളായിട്ട് വഴിയെല്ലാം വീതി കൂടുന്നുണ്ട്. റോഡുകളെല്ലാം നല്ലതുപോലെ തന്നെ വീതി കൂട്ടി മേൽപ്പാലത്തിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ളൊരു ഇമ്പ്രൂവ്മെൻറ്റ് പ്രതീക്ഷിക്കാവുന്ന ഒരു ലൊക്കേഷനാണ്. നല്ലൊരു ഈ റിയൽ എസ്റ്റേറ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയൊരു ലൊക്കേഷനാണ് കേട്ടോ. ശ്രീകാര്യത്തിന് ചുറ്റുവട്ടത്തായിട്ട് നമ്മുടെ തന്നെ പ്രോപ്പർട്ടി വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അതിൽ നിങ്ങൾ റേറ്റൊക്കെ നോക്കിയാൽ മനസ്സിലാവും. നോർമലി എല്ലാവരും ചോദിക്കുന്ന ഇപ്പോഴത്തെ ഒരു നോർമൽ റേറ്റ് എന്ന് പറഞ്ഞാൽ 14-15 ലക്ഷം രൂപയാണ് ഈ ഒരു ചുറ്റുവട്ടത്തൊക്കെ ചോദിക്കുന്നത് കേട്ടോ. ഇത് നമുക്ക് ചോദിക്കുന്നത് സെൻറ്റിന് 11 ലക്ഷം രൂപ മാത്രമാണ്. ശ്രീകാര്യത്ത് നിന്ന് ചെറുവയ്ക്കൽ പോകുന്ന വഴി ആ റോഡ് കുറച്ച് ദൂരം വന്ന് വരുമ്പം തന്നെ നമുക്ക് അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലായിക്കോ. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 11 ലക്ഷം രൂപയാണ്.